ലോകം മുഴുവൻ കൊണ്ടാടിയ ഷോലെ എന്ന ഹിറ്റ് സിനിമയുടെ തിരക്കഥാകൃത്ത് സലീം ഖാൻ്റെ ഭാര്യയും നടിയുമായ സൽമ ഡബ്ബിംഗ് തിയേറ്ററിലെ അന്നത്തെ ജോലി കഴിഞ്ഞ് ടാക്സിയിൽ വീട്ടിലേക്ക് വരുമ്പോൾ തെരുവോരത്തെ കുപ്പത്തൊട്ടിൽ നിന്നും ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. സൽമ ടാക്സി ഡ്രൈവറോട് കാർ നിർത്താൻ പറഞ്ഞു. ഡ്രൈവർ അവരുടെ ഉദ്യമത്തെ ആദ്യം നിരുത്സാഹപ്പെടുത്തി. അതൊന്നും വകവയ്ക്കാതെ സൽമ കുപ്പത്തൊട്ടിയിൽ കിടന്ന് കരയുന്ന ആ കുഞ്ഞിനെയും എടുത്ത് തൻ്റെ വീട്ടിലേക്ക് വന്നു. വീടിൻ്റെ ഡോറിൽ മുട്ടിയ സൽമയെ ഉറക്കച്ചടവോടെ വന്ന ഭർത്താവ് സലീം ഖാൻ്റെ നേരെ സൽമ ചിരിച്ചുകൊണ്ട് തെരുവിൽ നിന്ന് കിട്ടിയ ആ കുട്ടിയെ നീട്ടിപ്പിടിച്ചു. സലീം ഖാൻ ആ കുഞ്ഞിനെ നോക്കി ചിരിച്ചു. പക്ഷേ അവർ രണ്ടുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തി, ഈ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച മാതാപിതാക്കളെ കണ്ടുപിടിക്കണമെന്ന്. അവസാനം അവർ ആ മാതാപിതാക്കളെ കണ്ടെത്തി. ഒരു ചെറ്റ കുടിലിലായിരുന്നു അവരുടെ താമസം. സലീം ഖാൻ അവരോട് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഈ കുട്ടിയെ കുപ്പത്തൊട്ടിലിൽ ഉപേക്ഷിച്ചത്? സാമ്പത്തിക പരാധീനത മൂലം കുട്ടിയെ വളർത്താൻ നിർവാഹമില്ല എന്ന കാര്യം അവർ തുറന്നു പറഞ്ഞു. സലീം ഖാൻ വീണ്ടും ചോദിച്ചു, സാമ്പത്തികമായി സഹായിച്ചാൽ നിങ്ങൾ കുട്ടിയെ സംരക്ഷിക്കുമോ? അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മുന്നിൽ അവർ പതറി. അവർക്ക് ആ ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. സലീം ഖാൻ തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കെട്ട് നോട്ട് ആ ദമ്പതികളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കുട്ടികൾ ഞങ്ങൾ കൊണ്ടുപോയി വളർത്തും, പക്ഷേ ഭാവിയിൽ ഈ കുട്ടി അന്വേഷിച്ച് വന്നാൽ ഞാൻ നിങ്ങളെ വെടിവെച്ച് കൊന്നുകളയുമെന്ന് പറഞ്ഞു. അവിടെ നിന്നും അവർ ആ ചോരക്കുഞ്ഞിനെ തങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. സലീം ഖാന് 3 മക്കളാണ്. അവർക്കൊപ്പം ആ കുട്ടിയെ വളർത്താൻ അവർ തീരുമാനിച്ചു. പക്ഷേ സമൂഹവും പള്ളിയും അവരെ അതിൽ നിന്നും വിലക്കി. എല്ലാവരും എതിർത്തു. സലീം ഖാൻ്റെ സ്വന്തം പെങ്ങൾ മരിച്ചപ്പോൾ പോലും അയാളെ കാണാൻ പള്ളിയിൽ നിന്നും വിലക്കി. മഹല്ലുകൾ ഫത്വ കൽപ്പിച്ചു. പക്ഷേ സലീം ഖാൻ അതിനെയൊന്നും വകവെച്ചില്ല. അദ്ദേഹം മഹല്ലുകളോട് സലാം പറഞ്ഞു. സലീം ഖാനും ഭാര്യയും തെരുവിൽ നിന്നെടുത്ത ആ പെൺകുട്ടിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. വളർന്നു വലുതായ ആ പെൺകുട്ടിയുടെ പേരാണ് അർപ്പിത ഖാൻ. അവൾക്ക് എണ്ണം പറഞ്ഞ 3 ആങ്ങളമാർ, സൽമാൻ ഖാൻ, അർബാസ് ഖാൻ, സൊഹൈൽ ഖാൻ. നിലത്തും താഴെയും വെക്കാതെ അവർ തങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളെ നെഞ്ചിലേറ്റി വളർത്തി. നിറത്തിലോ കുലത്തിലോ അവരുമായി യാതൊരു സാമ്യമില്ലെങ്കിലും അവൾ അർപ്പിത ഖാൻ ആ വീട്ടിലെ ഭാഗ്യനക്ഷത്രമായി വളർന്നു. പിന്നീട് അവൾ വളർന്ന് വലിയൊരു പെൺകുട്ടിയായി. 3 ആങ്ങളമാരും വളർന്നു വലുതായി ഹിന്ദി സിനിമയിലെ നക്ഷത്രങ്ങളായി വിലസി. അവർ തങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളെ വളരെ നല്ലൊരു മനുഷ്യന് വിവാഹം കഴിച്ചു കൊടുത്തു. അവളുടെ വിവാഹം അവർ വളരെ വലിയ ആഘോഷം പോലെ നടത്തിക്കൊടുത്തു. സൽമാൻ ഖാനും കുടുംബവും വളർത്തി വലുതാക്കിയ ആ പുണ്യം തൻ്റെ ഭർത്താവിനോടും മക്കളോടുമൊപ്പം സസുഖം വാഴുന്നു. ആ കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ ആ പുണ്യപ്രവൃത്തിയെ എതിർത്തിരുന്നുവെങ്കിൽ ആ നല്ല കാര്യത്തിന് വിഘ്നം വരുമായിരുന്നു. സൽമാൻ ഖാൻ്റെ അച്ഛനോ അമ്മയ്ക്കും സർവോപരി ആ വലിയ മനസ്സുള്ള വലിയ കുടുംബത്തിനും GPS media ഹൃദയം കൊണ്ട് 1000 സല്യൂട്ടുകൾ സമർപ്പിക്കുന്നു.